ശർക്കര ഉണ്ടെങ്കിൽ കുറേ കൂടെ നല്ലതാണ് പഞ്ചസാരയെക്കാട്ടിലല്ലേ?
ഇനിയിപ്പം സ്ഥിരം ഇത് തീരുന്നവരെ പുട്ട്.
അരിപ്പൊടി നല്ലതല്ലേ? വെളിയിലിറങ്ങി അങ്ങ് വഴി വരെ പോയി. അതിനപ്പ വഴക്ക് പറഞ്ഞിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പം ഇന്ന് 4 മണിക്ക് നമ്മളാണേൽ കോഴിക്കട്ട ഉണ്ടാക്കാൻ പോവാം. അപ്പം മാവ് അമ്മ ചൂടുവെള്ളത്തിൽ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അകത്ത് വെക്കാൻ വേണ്ടി തേങ്ങ ഇവിടെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് പഞ്ചസാര കൂടി ഇടും. അമ്മ അങ്ങനെ ഇവിടെ മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയ്ക്കകത്ത് നമ്മൾ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഏലക്കാപ്പൊടി നമ്മുടെ കയ്യിലില്ലാത്തതുകൊണ്ട് ഇടുന്നില്ല. മാവിൻ്റെ അകത്ത് നമ്മൾ ജീരകം ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ബോള് പിടിക്കും. ഇനി കുറേ നാളായി നമ്മൾ കോഴിക്കട്ട ഉണ്ടാക്കിയിട്ട്. ശർക്കര ഉണ്ടെങ്കിൽ കുറേ കൂടെ നല്ലതാണ് പഞ്ചസാരയെക്കാട്ടിലല്ലേ?
ശർക്കരയോ അവലോ,
അവലും ഇടുവോ?
അവൽ നിറച്ച് നല്ലതല്ലേ? പഴം, ഏത്തപ്പഴം.
ആ ആ ആ അവലൂടെ
നല്ല ഏത്തപ്പഴം ഇങ്ങനെ
നെയ്ക്കകത്തിട്ടിട്ട് ഒരു
തരിയുണ്ട്
ഏതിലാ
അരിപ്പൊടിക്കകത്ത്.
കുറച്ച് തേങ്ങയുടെ ഫില്ലിങ് എടുത്ത് അതിൻ്റെ അകത്ത് വെച്ചിട്ട് ഇങ്ങനെ ബോളാക്കി എടുക്കും. ഇഡലി പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ചൂടായി വരുന്നുണ്ട്. അപ്പോൾ റെഡിയാക്കി വെച്ചേക്കുന്ന ഓരോ ബോളും ഇങ്ങനെ വെച്ച് കൊടുക്കാം.
പണ്ടേ സ്കൂളിൽ നിന്ന് വരുമ്പം മമ്മി ഇതുപോലെ ഉണ്ടാക്കി. അന്നത്തെ ആഹാരം ഇതൊക്കെയാണ്, കൊഴുക്കട്ടയും പിന്നെ ഇലയപ്പം.
കൊഴുക്കട്ട രാവിലെയൊക്കെ.
രാവിലെ ഇത് തന്നെ.
ഇപ്പോൾ വട്ടം മാറ്റി നമ്മൾ നീളത്തിലാക്കിയല്ലേ?
ഇങ്ങനെ ആക്കുമ്പം ഇച്ചിരൂടെ കട്ടി കുറയും. ഇത് മാവിനൊരു സുഖമില്ല. പൊടിച്ചതിന് ഇച്ചിരി തരി കൂടുതൽ
അത് നമ്മൾ രാവിലെ പുട്ടുണ്ടാക്കിയിട്ട് ഒരു കട്ടി.
കട്ടി.
രാവിലെ നമ്മൾ പുട്ടായിരുന്നു.
ഇനിയിപ്പം സ്ഥിരം ഇത് തീരുന്നവരെ പുട്ട്.
അരിപ്പൊടി നല്ലതല്ലേ?
കറി എന്തെങ്കിലും.
ഇനി ചക്ക പഴുത്ത് കിട്ടുമ്പോൾ നമുക്ക് ചക്ക കൊഴുക്കട്ട ഉണ്ടാക്കണം. ചക്കയട, ചക്ക കൊഴുക്കട്ട.
ചക്ക പഴുത്ത് വരുന്നുണ്ട്.
കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്നൊക്കെ പോയിട്ട് വരുമ്പോൾ ഇത് കൊടുക്കുകയാണെങ്കിൽ നല്ല അല്ലേ, ഹെൽത്തി. അരിപ്പൊടി ഇല്ല ഗോതമ്പ് പൊടി വെച്ചാണേലും കോഴിക്കട്ടയാക്കാം. നന്നായിട്ട് ആവിയും വന്നിട്ടുണ്ട്. ഇതാണെങ്കിൽ അട പോലെ.
അത് ഞാൻ ചുമ്മാ അങ്ങനെ വെച്ചു.
മഴയൊക്കെ മാറി നിൽക്കുന്നു, നല്ല കാലാവസ്ഥ. ഉച്ചയ്ക്ക് മഴയുണ്ടായിരുന്നു, നല്ലൊരു മഴ പെയ്തു ഉച്ചയ്ക്കിന്ന്. അത് കഴിഞ്ഞ പക്ഷേ ഇപ്പം വെയില. പിങ്കിക്കുഞ്ഞിനെ അപ്പ വെരുട്ടിയിരുത്തിയേക്കുകയാണ്. വെളിയിലിറങ്ങി അങ്ങ് വഴി വരെ പോയി. അതിനപ്പ വഴക്ക് പറഞ്ഞിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ട്. എന്തോ മോനേന്ന് പോയി ഇപ്പൊ ചോദിക്കുവാണെങ്കിൽ പരാതി പറയും. അമ്മ അടുത്ത ഒരു ഷേപ്പിലും ആക്കിയിട്ടുണ്ട്, പരത്തി. അത് ലാസ്റ്റിൽ അങ്ങനെ ആക്കിയതാ. തേങ്ങയും പഞ്ചസാരയും തീർന്നപ്പം ആ പാത്രത്തിൽ മാവിട്ടിളക്കി അങ്ങനെയാക്കി. ഇപ്പം നമ്മൾ കോഴിക്കട്ട ഉണ്ടാക്കാൻ തുടങ്ങി, നമ്മൾ കുറേ ഷേപ്പിലാക്കി. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കും. ബാ ബാ
വാ വാടിയേ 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 വാടിയേ.
ബാ. അപ്പ വാക്ക് പറഞ്ഞെന്ന് മേളി പോയനപ്പ വാക്ക് പറഞ്ഞെന്ന് പൊന്നിനെ.
അപ്പൊ ഞാൻ അപ്പോ.
ആ പോട്ടെ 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 പോട്ടെ. അങ്ങനെ ചൂടോട് കോഴിക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചായയും റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. മധുരമൊക്കെ പാകത്തിനേ ഉള്ളൂ, ഒത്തിരി മധുരമില്ല. അതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. 4 മണിക്ക് ചൂട് ചായയുടെ കൂടെ കോഴിക്കട്ട അടിപൊളിയാണ്. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.